ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ദേവസ്വം ട്രസ്റ്റ് സ്ഥാപക പ്രസിഡന്റ് വി.എൻ. നാരായണൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം ട്രസ്റ്റ് ഏർപ്പെടുത്തിയ രണ്ടാമത് ചേലാമറ്റത്തപ്പൻ പുരസ്‌ക്കാരം സോപാന സംഗീതജ്ഞൻ ഊരമന രാജേന്ദ്രൻ മാരാർക്ക് ലഭിക്കും. 50,001 രൂപയും പ്രശസ്തിപത്രവും ഫലകവും ഉൾപ്പെടുന്ന പുരസ്‌ക്കാരം ഫെബ്രുവരി 6-ന് ഗായിക വൈക്കം വിജയലക്ഷ്മി സമ്മാനിക്കുമെന്ന് ജൂറി അംഗങ്ങളായ ഡോ. സദനം ഹരികുമാർ, തൃക്കാമ്പുറം ജയദേവൻ മാരാർ, അമ്പലപ്പുഴ വിജയകുമാർ എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ചേലാമറ്റത്തപ്പൻ പുരസ്‌ക്കാരം ഈ വർഷം കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള സോപാന സംഗീതജ്ഞന് കൊടുക്കാൻ വേണ്ടിയാണ് തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നത്. സോപാന സംഗീത മേഖലയിലെ അതിപ്രഗത്ഭരായിട്ടുള്ള അമ്പലപ്പുഴ വിജയകുമാറും അതുപോലെ ജയദേവന്മാരാരും ഡോക്ടർ സദനം ഹരികുമാർ എന്ന ഞാനും ചേർന്നാണ് ഈ വർഷത്തെ ഈ പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. കേരളത്തിലെ ഇന്ന് പ്രവൃത്തിയെടുക്കുന്ന, ഈ മേഖലയിൽ പ്രവൃത്തിയെടുക്കുന്ന എല്ലാ കലാകാരന്മാരെയും പരിഗണിച്ചുകൊണ്ടാണ് അതിൽ സോപാന സംഗീതം എന്ന മേഖലയിലുള്ള എല്ലാ എല്ലാ ആ, എല്ലാ എന്താ പറയേണ്ടത്, കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ജ്ഞാനവും അതുപോലെ പരിചയ സമ്പന്നതയുമുള്ള ഊരമന രാജേന്ദ്രമാരാരെ നമ്മൾ എല്ലാവരും കൂടെ ഐക്യകണ്ഠ്യമായി തെരഞ്ഞെടുത്തത് എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. ആ ഒരു പേര് നിർദ്ദേശിച്ചതും അതിന് എല്ലാവരും അതിനെ 100% സന്തോഷത്തോടു കൂടിയാണ് അതിനെ സ്വീകരിച്ചത് എന്നറി പറയുന്നതിലും നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ക്ഷേത്രകലയുമായി ബന്ധപ്പെട്ട എല്ലാ എല്ലാ അനുഷ്ഠാനങ്ങളിലും അതുപോലെ വ്യാകരണങ്ങളിലും അതുപോലെ പ്രയോഗങ്ങളിലും വളരെയധികം ധിഷ്ണാതനായ അദ്ദേഹത്തിന് ഈ ചേലാമറ്റത്തപ്പൻ പുരസ്‌ക്കാരം നൽകുവാൻ തിരഞ്ഞെടുക്കാൻ സാധിച്ചതിൽ ജൂറി അംഗങ്ങളായിട്ടുള്ള ഞങ്ങൾ മൂന്ന് പേർക്കും വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട് എന്ന് അറിയിച്ചു കൊള്ളട്ടെ. മാത്രമല്ല, കേരളത്തിന്റെ സംഗീത സമ്പ്രദായമായിട്ടുള്ള സോപാന സംഗീതത്തെ ഈ ഒരു പുരസ്കാരത്തിന് വേണ്ടി പരിഗണിച്ചതിൽ ഈ ക്ഷേത്ര ഭാരവാഹികൾ കാണിച്ചിട്ടുള്ള എന്താ പറയുക, ധിഷണാത്വം വളരെയധികം അംഗീകരിക്കപ്പെടേണ്ടതും ശ്ലാഘിക്കപ്പെടേണ്ടതുമാണ് എന്നുകൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. നമസ്കാരം.
ഊരമന ഓലിക്കൽ മാരാത്ത് രാജേന്ദ്രൻ മാരാർ ഇരിങ്ങാലക്കുട കലാനിലയത്തിൽ കലാമണ്ഡലം അപ്പുമാരാരുടെ ശിക്ഷണത്തിലാണ് കഥകളി ചെണ്ട പഠനം പൂർത്തിയാക്കിയത്. പരിഷവാദ്യം, സോപാനസംഗീതം, കളമെഴുത്ത്, കുടുക്കവീണ എന്നിങ്ങനെ അനുഷ്ഠാന കലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട്. കേരള കലാമണ്ഡലം കലാരത്ന പുരസ്‌ക്കാരം, ഷഡ്കാല ഗോവിന്ദൻ മാരാർ പുരസ്‌ക്കാരം, സോപാന രത്ന പുരസ്‌ക്കാരം തുടങ്ങിയ പുരസ്‌ക്കാരങ്ങൾ നേടിയിട്ടുണ്ട്. സോപാന സംഗീതത്തിന്റെയും പക്കവാദ്യങ്ങളുടെയും സമഗ്ര പഠന ഗ്രന്ഥമായ സോപാന സംഗീതം എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ്.
പത്രസമ്മേളനത്തിൽ trust president V H Haridas, vice president T R Unnikrishnan, secretary C Hari, joint secretary Sudhin Chandran, P S Venugopal, T B Jayaprakash, T B Prasad, P N Gaurishankar, M A Ashokan, K A Pradeep, S S Satheesh Kumar, T K Rajeev എന്നിവർ പങ്കെടുത്തു.
പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ കാഞ്ഞൂർ ഫൊറോന പള്ളിയിൽ വിളിച്ചു വിളികേട്ട വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ എല്ലാ വർഷവും ജനുവരി 17, 18, 19, 20 തീയതികളിൽ, എട്ടാമിടം 26, 27 തീയതികളിൽ. ഏവർക്കും കാഞ്ഞൂർ പള്ളിയിലേക്ക് സ്വാഗതം.